അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള വലിയ നീക്കങ്ങളാണ് അടുത്തിടെ തമിഴ്നാട് സർക്കാർ സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒട്ടേറെ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്. ഇപ്പോഴിതാ റെയിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും പ്രധാന റൂട്ടുകളിൽ യാത്രാസമയം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ ചില റൂട്ടുകളിൽ വന്ദേ മെട്രോ സർവീസ് ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ചെന്നൈ ഗുഡൂർ, ചെന്നൈ വില്ലുപുരം, ചെന്നൈ ജോലാർപേട്ട് എന്നീ മൂന്ന് പ്രധാന റൂട്ടുകൾ നഗരത്തിലെ ആദ്യത്തെ വന്ദേ മെട്രോ ട്രെയിന് സാധ്യതയുള്ള ഇടനാഴികളായി ദക്ഷിണ റെയിൽവേ കണ്ടെത്തി. ദക്ഷിണ റെയിൽവേ അഡീഷണൽ ജനറൽ മാനേജർ കൌശൽ കിഷോറിനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിർദ്ദിഷ്ട വന്ദേ മെട്രോ സർവീസുകൾ സംസ്ഥാനത്ത് നിലവിലുള്ള vande bharat express ട്രെയിനുകളുടെ ശൃംഖലയെ വിപുലീകരിക്കുകയും സംസ്ഥാന അന്തർ സംസ്ഥാന കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്. ചെന്നൈ, കോയമ്പത്തൂർ, മധുര, തിരുനെൽവേലി തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ഇതിനകം തന്നെ ഈ സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇതോടൊപ്പം വന്ദേ മെട്രോയും കൂടെ ചേരുമ്പോൾ ദൈനംദിന യാത്രക്കാർക്കേറെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ചരക്കുകളുടെയും ആളുകളുടെയും വേഗത്തിലുള്ള സഞ്ചാരം സുഗമമാക്കും. ഇതുവഴി സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ചെന്നൈ വില്ലുപുരം, ചെന്നൈ ഗുഡൂർ തുടങ്ങിയ വ്യവസായിക ഇടനാഴികളിൽ കുറഞ്ഞ സമയം കൊണ്ട് ചരക്കുനീക്കം സാധിക്കും. ഇത് ബിസിനസ് വളർച്ചയ്ക്ക് സഹായിക്കും. മാത്രമല്ല, ചെന്നൈയുമായി മൂന്നോളം പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന വന്ദേ മെട്രോ സർവീസ് മലയാളി യാത്രക്കാർക്കും ഗുണമാകും. ചെന്നൈ നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഈ സർവീസ് ആരംഭിച്ചാൽ സൗകര്യയാത്രയ്ക്ക് വഴിയൊരുക്കും. തമിഴ്നാട്ടിൽ vande bharat സർവീസ് നടത്തുന്ന റൂട്ടുകൾ പറയാം. ചെന്നൈ എഗ്മോർ തിരുനെൽവേലി, നാഗർകോവിൽ ചെന്നൈ എഗ്മോർ, മധുരൈ ബംഗളൂരു കന്റോൺമെന്റ്, കോയമ്പത്തൂർ ചെന്നൈ സെൻട്രൽ, മൈസൂരു ചെന്നൈ സെൻട്രൽ, ചെന്നൈ സെൻട്രൽ വിജയവാഡ, കോയമ്പത്തൂർ ബംഗളൂരു cantonment, Chennai central Secunderabad. സമീപ നഗരങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്താനാകുമെന്നതാണ് വന്ദേ മെട്രോയുടെ ആകർഷണം. വ്യാവസായിക ഇടനാഴികളായ ചെന്നൈ വില്ലുപുരം, ചെന്നൈ ഗുഡൂർ റൂട്ടുകളിൽ വന്ദേ മെട്രോകൾ ആരംഭിക്കുന്നത് ഈ മേഖലയിലെ വ്യാവസായിക വികസനത്തിന്റെ ആക്കം കൂട്ടും. ജീവനക്കാർ അടക്കമുള്ളവർക്ക് തൊഴിലിടങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്രകൾ ആയാസരഹിതമാകുന്നത് രണ്ടാം നിരയിലും മൂന്നാം നിരയിലുമുള്ള നഗരങ്ങളിലെ നിക്ഷേപ സാധ്യതകളും വർദ്ധിപ്പിക്കും. പ്രാദേശിക യാത്രകൾ സുഗമമാക്കാൻ സഹായിക്കുന്ന ഉഡാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന നെയ്വേലി, വെല്ലൂർ വിമാനത്താവളങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായി. അവയുടെ ലൈസൻസിംഗ് നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹാൽ രാജ്യസഭയിൽ അറിയിച്ചു. അവയടക്കം 5 വിമാനത്താവളങ്ങളാണ് തമിഴ്നാട്ടിൽ ഉഡാൻ പദ്ധതി പ്രകാരം വികസിപ്പിക്കുന്നത്. സേലം, തഞ്ചാവൂർ, രാമനാഥപുരം എന്നിവയാണ് മറ്റു വിമാനത്താവളങ്ങൾ. അതിൽ സേലത്തെ വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. രാമനാഥപുരത്തെ വിമാനത്താവളത്തിന്റെ വികസനത്തിനാവശ്യമായ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. തഞ്ചാവൂർ അപ്രോച്ച് റോഡിലുള്ള സ്ഥലം സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നതിനനുസരിച്ച് വിമാനത്താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ആരംഭിക്കും. ആർക്കോണം, ചെട്ടിനാട്, ചോളവാരം, സുലൂർ, ഉളുന്തൂർപേട്ട എന്നിവിടങ്ങളിലും ഉഡാൻ പദ്ധതി പ്രകാരം എയർ സ്ട്രിപ്പുകൾ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം 2025-2026 റെയിൽവേ ബഡ്ജറ്റിൽ സംസ്ഥാനത്തിന് ആകെ ലഭിച്ചത് 6,626 കോടി രൂപയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ പദ്ധതികൾ വേഗത്തിലാക്കാൻ ദക്ഷിണ റെയിൽവേ ഈ ഫണ്ട് വിനിയോഗിക്കുമെന്നാണ് കരുതുന്നത്. News desk, Keralakaumudi.